കുന്നത്തുനാട് താലൂക്ക് എൻ എസ് എസ് കരയോഗ യൂണിയനും കുമ്മനോട് എൻ എസ് എസ് കരയോഗ പ്ലാറ്റിനം ജൂബിലി ആഘോഷ കമ്മിറ്റിയും സംയുക്തമായി അഖില കരയോഗ വടംവലി മത്സരവും പൂക്കള മത്സരവും സംഘടിപ്പിക്കുന്നതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി ഞായറാഴ്ച കുമ്മനോട് എൻ എസ് എസ് കരയോഗ അങ്കണത്തിലാണ് ആഘോഷ പരിപാടികൾ നടക്കുന്നത്. താലൂക്ക് യൂണിയനിലെ എല്ലാ കരയോഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് പുരുഷന്മാർക്കും വനിതകൾക്കുമായി വടംവലി മത്സരവും പൂക്കള മത്സരവും സംഘടിപ്പിക്കുന്നു. ഒരു കരയോഗത്തിൽ നിന്നും ഒരു ടീം എന്ന രീതിയിലാണ് പൂക്കള മത്സരം നടത്തുന്നത്. N S S director board മെമ്പറും താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് കെ ശ്രീശകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്യും. Union vice president C S Radhakrishnan, union secretary Ranjith S Menon, programme joint convener K V Maniyappan, Kummanode കരയോഗം president K N Suresh Kumar, secretary M G Manoj Kumar, P C Jayaprakash, Girija Gopinath, Sathi, Shailaja, Bindumani എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Perumbavoor.